ആദി കുനിഞ്ഞ് രുദ്രനെ എടുത്തു. ആദിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ രുദ്രന്റെ മടിയിലേക്ക് പതിച്ചു. രുദ്രൻ അവനെ നോക്കി ചിരിച്ചു. ആദിയുടെ മനസ്സിൽ രുദ്രനെ ഇങ്ങനെയാക്കിയവരോടുള്ള ദേഷ്യം തിളച്ചു മറിഞ്ഞു. അവൻ രുദ്രനെ എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി ഇരുത്തി. ഞാൻ കൊണ്ടുവരായിരുന്നല്ലോ ആദിയേട്ടാ. അത് സാരമില്ല, ഇവൻ്റെ കൂടപ്പിറപ്പല്ലേ. അല്ലെങ്കിലും അതങ്ങനെയാണ്. കൂടെ ജനിക്കാതെ കൂടപ്പിറപ്പുകളാവുന്ന സൗഹൃദം അമൂല്യമാണ്. ആദു ഒന്ന് ചിരിച്ചു. ആദുവും നിഹയും ചേർന്ന് ആഹാരം വിളമ്പി കൊടുക്കാൻ നിന്നു. ബാക്കി എല്ലാവരെയും അവർ പിടിച്ചിരുത്തി, രുദ്രന്റെ അമ്മയെ ഉൾപ്പെടെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെക്കൻ നിഹയെ നോക്കി ഇളിക്കാനും മറന്നില്ല. അവളത് നന്നായി അങ്ങ് പുച്ഛിച്ചു. ആദി അവന് എന്തിൻ്റെ കേടാണെന്നോർത്ത് ഫുഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അവളെ ചൊറിയാൻ എന്നോണം അവൻ പല കറികളും കൂടെ കൂടെ ചോദിച്ചു. നിഹ അച്ചാർ, നിഹ പച്ചടി, നിഹ മോര്, അങ്ങനെ അങ്ങനെ. അവസാനം പെങ്കൊച്ചിന് ദേഷ്യം വന്ന് മുഴുവനെടുത്ത് അവൻ്റെ പാത്രത്തിൽ കമഴ്ത്തി. ഇത് കണ്ടിട്ട് ബാക്കി എല്ലാവരും ചിരിച്ചു മറിഞ്ഞു. എടി ആദു, മിക്കവാറും ഇങ്ങേർക്ക് ഞാൻ വിങ്ങുലക്കി കൊടുക്കും കേട്ടോ. നീയൊന്ന് അടങ്ങടി നിഹ. നിനക്ക് ഓർമ്മയുണ്ടല്ലോ ഞാൻ കോളേജിൽ പഠിച്ചപ്പോഴേ തറയാണെന്ന്. ആ സ്വഭാവം ഞാൻ മിക്കവാറും പുറത്തെടുക്കും, കണ്ടോ. എൻ്റെ പൊന്നു മോളെ, ആ സ്വഭാവം ഒന്നും വെളിയിലെടുത്തേക്കല്ലേ. നമ്മൾ രണ്ടുപേരും നാറും. നമ്മൾ രണ്ടും റൗഡീസായിരുന്നെന്ന് നിന്റെ ഏട്ടൻ അറിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ പുകില്. എന്നാൽ അങ്ങോട്ട് അടങ്ങിയിരിക്കാൻ നീ പറയണം. പൊന്നു മോളെ, നീ ഒന്ന് അടങ്ങ്, നമുക്ക് സെറ്റാക്കാം. ആ മോര് കുറച്ചിങ്ങനത്തെ തരോടോ തരാം, മുഴുവനും തരോടോ ചൊറിയമ്പുഴു നിങ്ങൾക്ക്. അവൾ ആ പാത്രത്തിലെ മോര് മുഴുവൻ അവൻ്റെ തല വഴി ഒഴിച്ചു. ആദു നെഞ്ചത്ത് കൈവച്ച് നിന്നു. കാരണം അവൾക്കറിയാം നിഹയുടെ സ്വഭാവം. നക്കി കുടിച്ചോ നിങ്ങൾ മുഴുവനും അവിടെ ഇരുന്ന്. ഡി കുട്ടിപ്പിശാചേ, ഇതിന് ഞാൻ നിനക്ക് തരുമടി. താടോ ചൊറിയമ്പുഴു. നീ ഇങ്ങ് വന്നേ നിഹ, പ്ലീസ്. അവൾ നിഹയെ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. രുദ്രൻ വയറും പൊത്തി ചിരിക്കാൻ തുടങ്ങി. എന്തിനാടാന്ന് നീ ചിരിക്കുന്നത്? മോൻ്റെ മോരുകൊതി കണ്ടപ്പോഴേ വിചാരിച്ചതാ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. നീ ചിരിക്കടാ ചിരിക്ക്, നിന്റെ അനിയത്തിക്കുള്ള പണി പുറകെ വരുന്നുണ്ട്. അതിന് മോൻ കുറച്ച് വേർക്കും. അവിടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറയുക. ആ പോയ രണ്ടും വിളഞ്ഞ വിത്തുകളാണ്. ഒരിക്കൽ ഏകയുടെ കയ്യിൽ ഒരു ഞരമ്പം പിടിച്ചു എന്ന് പറഞ്ഞ് അവൻ്റെ അടിവയർ തൊ നോക്കി തൊഴിച്ചവളുമാരാണത്. അവൻ്റെ കൈ അറിയാതെ അവൻ്റെ വയറ്റിലേക്ക് പോയി. ആ രംഗം ഒന്ന് ആലോചിച്ച് തലയൊന്ന് കുടഞ്ഞ് രുദ്രനെ നോക്കി പേടിപ്പിച്ച് റൂമിലേക്ക് പോയി. അപ്പോഴത്തേക്കും ആദുവും ഹാളിലേക്ക് വന്നിരുന്നു. രുദ്രൻ ആദുവിൻ്റെ കൈ പിടിച്ച് മടിയിലേക്കിരുത്തി. ഏകാ, പൊന്നു മോനൊന്ന് വിട്ടേ, ഇത് ഹാളാണ്. അതിനെന്താ കുഴപ്പം? ഞാൻ എൻ്റെ ഭാര്യയല്ലേ പിടിച്ചത്, യക്ഷിപ്പെണ്ണെ. അയ്യടാ, എൻ്റെ കാലിന് ആഹാരം കഴിച്ചില്ലല്ലോ, വാ കഴിക്കാം.
അവൾ അവനും അവൻ തിരിച്ചും ആഹാരം വാരിക്കൊടുത്ത് തമാശ പറഞ്ഞു കഴിക്കാൻ തുടങ്ങി. അതവരുടെ ശീലമാണ്. ആക്സിഡന്റ് കഴിഞ്ഞപ്പോൾ മുതൽ ഒരു കൊച്ചുകുട്ടിയെപ്പോലെയാണ് ഏക അവളുടെ രുദ്രനെ നോക്കുന്നത്. അവൻ്റെ കൈക്ക് കുഴപ്പമില്ലെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് തിന്നാനാണ് അവനിഷ്ടം. തിരിച്ചവൾക്കും അവൻ്റെ കയ്യിൽ നിന്ന് തിന്നാനാണ് ഇഷ്ടം. അവരുടെ പ്രണയം അത്രമേൽ ഉറച്ചതായിരുന്നു. ഒരു തരി പോലും കളങ്കമില്ലാത്ത നിസ്വാർത്ഥമായ പ്രണയം. പ്രണയത്തിൽ വിള്ളൽ വീഴുന്നത് സ്വാർത്ഥത ജനിക്കുമ്പോഴാണ്. എന്നാൽ അവരുടെ പ്രണയത്തിൽ കൂടുതലുണ്ടായിരുന്നതും നിസ്വാർത്ഥതയും വിശ്വാസവും പ്രണയവുമായിരുന്നു. അവരുടെ പ്രണയത്തെ നോക്കിക്കണ്ട ആദിക്കും നിഹയ്ക്കും ഒരു നിമിഷം അവരോട് അസൂയ തോന്നി. അത്രമേൽ അസൂയ തോന്നുന്ന പ്രണയമായിരുന്നു അവരുടേത്. അവരുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. പക്ഷെ ഒരു പിടച്ചിലോടെ അവർ കണ്ണുകൾ പിൻവലിച്ചു. അവരുടെ പ്രണയം കണ്ടുകൊണ്ട് നിന്ന ദേവികയിലും മഹാദേവനിലും ഒരു നിറഞ്ഞ സംതൃപ്തി ഉണ്ടായി. ദേവികയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ താഴേക്ക് വീണു. മഹാദേവൻ അവരെ ചേർത്ത് പിടിച്ചു. അവരുടെ മക്കളുടെ ജീവിതത്തിൽ സന്തോഷിച്ച അവരുടെ പ്രണയം കണ്ടുകൊണ്ട് നിന്ന ദേവികയിലും മഹാദേവനിലും ഒരു ആത്മസംതൃപ്തി ഉണ്ടായി. ഏക, നിന്റെ ചുണ്ടിൽ. അവൻ അവളുടെ ചുണ്ടിലേക്ക് കൈ കാണിച്ചു. എന്താ രുദ്രേട്ടാ? അത് നിന്റെ ചുണ്ടിന്റെ അരികിൽ പറ്റിയിരിക്കുന്നു. എവിടെയാണ് രുദ്രേട്ടാ? അവൾ തുടയ്ക്കുന്നത് പോലെ കാണിക്കാൻ തുടങ്ങി. അവൻ അവളുടെ കൈ പിടിച്ച് മടിയിലേക്ക് വലിച്ചിരുത്തി. അവളുടെ ഓരോ കൈവിരലുകളും നുണഞ്ഞു. അവൾ അവന്റെ തലമുടിയിൽ പിടിമുറക്കി. പതിയെ അവന്റെ കൈ അവളുടെ പിൻകഴുത്തിൽ സ്ഥാനം പിടിച്ചു. അവളെ മുന്നോട്ടാക്കി അവളുടെ അധരങ്ങൾ നുണഞ്ഞു. ഇത് കണ്ടുകൊണ്ട് നിന്ന മഹാദേവൻ ദേവികയെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. എടി ദേവൂട്ടി, നമുക്കൊരു ഫ്രഞ്ച് വിപ്ലവം നടത്തിയാലോ? ദേ ദേവേട്ടാ, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ദേവിക ദേവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ച് അകത്തേക്ക് പോയി. അയാൾ ദേവൂട്ടി എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ പുറകെ പോയി. ഈ ഫ്രഞ്ച് വിപ്ലവം കണ്ടുകൊണ്ട് നിന്ന് നിഹയുടെ കിളികൾ കൂടുവിട്ടു പറന്നുപോയി. അവളുടെ കയ്യിലിരുന്ന അവളുടെ ഹെയർ ബാൻഡ് ഊർന്ന് താഴേക്ക് വീണു. ഇത് കണ്ടുകൊണ്ട് നിന്ന ആദി അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കണ്ണുപൊത്തി അവളുടെ ഇടുപ്പിൽ പിടിച്ചുപൊക്കി അടുത്തുള്ള റൂമിലേക്ക് കൊണ്ടുപോയി. അവൾ ആവതും അവന്റെ കയ്യിൽ നിന്ന് കുതറാൻ ശ്രമിച്ചു. പക്ഷെ അവന്റെ ബലത്തിന്റെ മുന്നിൽ അത് സാധിച്ചില്ല. അവൻ അവളെ കൊണ്ടുചെന്ന് അടുത്ത റൂമിലേക്ക് കയറി കതകടച്ചു. അവൾ അവസാന ശ്രമമെന്നോണം അവന്റെ വയറ്റിൽ കൈമുട്ട് കയറ്റി. ചെക്കൻ പതിനാല് ലോകവും കണ്ടു. ആ അവൻ വയറ് താങ്ങി പിടിച്ചുകൊണ്ട് താഴേക്കിരുന്നു പോയി. ഡോ, താൻ ആരാന്ന് തന്റെ വിചാരം? ചൊറിയൻ പുഴു. താൻ ദുൽഖർ സൽമാനൊന്നുമല്ലല്ലോ. വെറുതെ പെമ്പിള്ളേരുടെ മേത്ത് തൊട്ടാണല്ലോ. ഇതായിരിക്കും വിധി, ഓർത്തോ. ഇത് പുല്ലേ, കൂടുതൽ കളിക്കല്ലേ നീ കൂട്ടിപ്പിശാശേ. നീ അവരുടെ പ്രൈവസിയിൽ എത്തി നോക്കിയത് കൊണ്ടാ ഞാൻ നിന്നെ എടുത്തോണ്ട് വന്നത്. അല്ലാതെ നിന്നോടുള്ള പ്രേമം മൂത്തിട്ടൊന്നുമല്ല. ഈ ആദികേശ് അത്രക്കാരനുമല്ല. അതോർത്താ കൊള്ളാം. അവൾക്ക് അവൾ ചെയ്തത് കൂടിപ്പോയെന്ന് തോന്നി. സോറി ആദിയേട്ടാ. പൊടി പുല്ലേ, ഈ മേലെ എന്റെ പരിസരത്ത് കണ്ടുപോകരുത്. അവൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പൊന്നു മോളെ, നിന്നെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ഇന്ന് എന്നെ തല്ലിയ കൊണ്ട് നാളെ ഞാൻ തലോടിപ്പിക്കും. എനിക്ക് വേണോടി കുട്ടിപ്പിശാശ നിന്നെ, ഈ ചൊറിയൻ പുഴുവിൻ്റെ മാത്രം കുട്ടിപ്പിശാശായിട്ട്.
ഈ രുദ്രേട്ടന് ഒരു ബോധവുമില്ല. ഇത് ബെഡ്റൂം അല്ല, ഹാളാണ്, അത് ഓർക്കണം. ഇതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എൻ്റെ ഭാര്യയാണ് ഞാൻ പിടിച്ച് ഉമ്മിച്ചത്, എൻ്റെ യക്ഷിപ്പെണ്ണിനെ. അവൻ അവളുടെ മുടിയിൽ മുഖം പൂഴ്ത്തി. ദേ രുദ്രേട്ടാ, കളിക്കാതെ എന്നെ വിട്ടെ, എനിക്ക് വേറെ പണിയുണ്ട്. You are really a drug to me. When I kisses you each time, it's new for me. Your lips are making me crazy every time. I can't control myself. I really love you Tanvi. You are my heart beat. My heart beats for you each time. Your kisses are really the energy booster for me. I want your kisses, wide love, affection till my last breath, and I am the only person for that. I really love you too. You are my heart beat. My heart beats for you each time. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി മുടിയിൽ ചുണ്ടുകൾ ചേർത്തു. ആധു, ഇത് അവസാനത്തെ ശ്രമമാണ്. ഈ പരിശ്രമത്തിൽ കൂടി അവൻ എഴുന്നേറ്റില്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. I am sorry മോളെ. അവനൊരു കണ്ണീരോടെ ഒരാങ്ങളയുടെ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളും ആ നെഞ്ചിൻ ചൂടിൽ ആ ആങ്ങളയുടെ വാത്സല്യം അനുഭവിച്ചു നിന്നു. ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന നിഹയിൽ ആദിയോടുള്ള ബഹുമാനം വർദ്ധിച്ചു. അവളുടെ ഏങ്ങലടി ഒന്നു നിന്നതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി കണ്ണുനീർ തുള്ളികൾ തുടച്ചു തുടച്ചു മാറ്റി. ആദിയേട്ടാ, എൻ്റെ രുദ്രേട്ടൻ എഴുന്നേക്കും, അല്ലെങ്കിൽ ഞാൻ എഴുന്നേൽപ്പിക്കും. ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം. മരണത്തിൽ നിന്ന് ദൈവം എൻ്റെ രുദ്രേട്ടനെ എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ടേ. എൻ്റെ ലൈഫിലും തിരിച്ചു തരും ഭഗവാൻ, എനിക്ക് ഉറപ്പാണ്. ഇനിയൊരു പക്ഷേ രുദ്രേട്ടൻ എഴുന്നേറ്റില്ലെങ്കിലും ഞാൻ നോക്കും എൻ്റെ രുദ്രേട്ടനെ. ഒരമ്മയെപ്പോലെ, സഹോദരിയെപ്പോലെ, ഭാര്യയെപ്പോലെ, കാമുകിയെപ്പോലെ ഒക്കെ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് രുദ്രേട്ടനെ, എൻ്റെ പ്രാണനെ. ഞാൻ നടത്തും എൻ്റെ രുദ്ര ഞാൻ നടക്കും എൻ്റെ രുദ്രേട്ടന് വേണ്ടി. എൻ്റെ രുദ്രേട്ടൻ്റെ സ്വപ്നങ്ങൾ ഞാൻ നടത്തിക്കൊടുക്കും. എനിക്കറിയില്ല എപ്പോഴാണ് എങ്ങനെയാണ് എന്ന് എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയതെന്ന്. പക്ഷെ ഒന്നറിയാം, ഇനി ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്തോണം എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന് പോയി. അതുകൊണ്ട് എനിക്ക് വേണം എൻ്റെ രുദ്രേട്ടനെ. I re I really love him madly like a hell. അവരുടെ പ്രണയത്തിൻ്റെ ദൃഢത അവിടെ നിന്ന് ഓരോരുത്തർക്കും വെളിവായി. അവിടെ നിന്ന് ജലജ അമ്മായിയിൽ കുശുമ്പ് ജനിച്ചു. പക്ഷെ പാവം അമ്മായി ഒന്നും മിണ്ടിയില്ല. കാരണം പഴയ കാര്യങ്ങൾ നമ്മുടെ ആധു കൊച്ച് കുറച്ച് ടെററായത് നല്ലവണ്ണം ഓർമ്മയുണ്ട്. അവർ അവരുടെ പുതിയ ഫോണിലേക്ക് നോക്കി ഒരു ദീർഘനിശ്വാസം എടുത്തു. അതല്ലേ പറ്റൂ. അന്നത്തെ ദിവസത്തിന് ശേഷം ആദി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചുവെങ്കിലും വലിയ മാറ്റങ്ങളൊന്നും അവൻ്റെ അവസ്ഥയിൽ ഉണ്ടായില്ല. അതുകൊണ്ട് അവനെ അവരുടെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇന്ന് ആദിയെ കൊണ്ടുചെല്ലാൻ പറ്റുന്ന ലാസ്റ്റ് തെറാപ്പി ചെയ്യാൻ പോവുകയാണ്. അതിലൂടെ അവൻ എഴുന്നേറ്റില്ലെങ്കിൽ അവൻ ഒരിക്കലും എഴുന്നേൽക്കില്ല. He will be paralysed till the life end. He will be in coma stage. ഇതാണ് സിറ്റുവേഷൻ.
സോ ഞാൻ ഇഞ്ചെക്ട് ചെയ്യാൻ പോവുകയാണ് Aadu, with your consent. Fifty percentage കോമയിലാവാനും chance ഉണ്ട്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. എനിക്ക് വിശ്വാസമാണ് ആദിയേട്ടാ, എൻ്റെ രുദ്രേട്ടൻ എല്ലാ ആരോഗ്യത്തോടു കൂടിയും തിരിച്ചു വരും. He will be fine. പക്ഷേ എനിക്ക് അതിനു മുൻപ് ഒന്ന് കാണണം എൻ്റെ രുദ്രേട്ടനെ. വാ. അവർ ഉള്ളിലേക്ക് നടന്നു. ദോ മോളെ, അവൻ പോയി സംസാരിച്ചോ. ഞാൻ ക്യാബിനിലോട്ട് പോവാണ്. തിരിച്ചിറങ്ങുമ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞാൽ മതി. രുദ്രൻ കിടക്കുന്ന ബെഡിലേക്ക് ചൂണ്ടി ആദി പറഞ്ഞു. ആദിയേട്ടാ, thank you. വേഗം പോയിട്ട് വാ. ആദി രുദ്രൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ കണ്ണുകളടച്ച് കൈകൾ കണ്ണിൻ്റെ കുറുകെ വെച്ച് കിടക്കുകയായിരുന്നു. അവൾ പതിയെ ഒരമ്മയുടെ വാത്സല്യത്തോടെ അവൻ്റെ മുടികളിൽ തലോടി. രുദ്രേട്ടാ, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. അവൻ കണ്ണുകൾ തുറന്നു. ഏക, എന്തു പറ്റി? മുഖം വല്ലാതെ ഇരിക്കുന്നേ. പേടിയാവുന്നു രുദ്രേട്ടാ. ഏട്ടൻ എന്തെങ്കിലും പറ്റിയാ പിന്നെ എനിക്കാരും. അവൻ വാ പൊത്തി. ഞാൻ അങ്ങനെ പോവുകയാണേ നിന്നെ ഞാൻ അടുത്ത നിമിഷം തന്നെ കൊണ്ടുപോയിരിക്കും. ഞാനില്ലാതെ അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ നിന്റെ പൊന്നുമോൾ കിനാവ് കാണണ്ട. ഞാൻ സമ്മതിക്കത്തില്ല. അവളൊന്ന് ചിരിച്ച് അവൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. ദേ, ഞാൻ വെളിയിലേക്ക് പോകുക. വേഗം നല്ല കുട്ടിയായിട്ട് എഴുന്നേറ്റ് വന്നോണം. ഞാൻ വെയിറ്റ് ചെയ്യാം. നാളെ ഞാനങ്ങ് വരും. പിന്നെ പൊന്നുമോൾ ഇത്രയും നാളത്തെ കൺസിഡറേഷനൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അവനവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി പറഞ്ഞു. ചിപ്പോടാ. അവൾ ചിരിച്ചുകൊണ്ട് വെളിയിലേക്ക് പോന്നു. അവനും അവൾക്ക് വേണ്ടി അവരുടെ ജീവിതം നശിച്ചവർ നശിപ്പിച്ചവർക്ക് വേണ്ടിയും തിരിച്ചു വരുമെന്നുള്ള വാശിയിൽ കണ്ണുകൾ അടച്ചു. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. എല്ലാ ട്രീറ്റ്മെന്റിനും ശേഷം ആദി തൻ്റെ കൂട്ടുകാരൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആദിയുടെ കൈ വിറയ്ക്കുകയായിരുന്നു. കാരണം അത്രമേൽ ആഴ്ന്നിറങ്ങിയ സൗഹൃദമായിരുന്നു അവരുടേത്. അവൻ അക്ഷമതയോടെ കാത്തിരുന്നു. ഓരോ നിമിഷങ്ങളും ഓരോ യുഗങ്ങളായി തോന്നി. താലിയിൽ മുറുകെ പിടിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചു. ആദ്യ സമയം തള്ളി നീക്കി. അങ്ങനെ രുദ്രൻ കണ്ണു തുറന്നു. ആദി അവൻ്റെ അടുത്തേക്ക് കുതിച്ചു. രുദ്ര, നിനക്ക് എങ്ങനെയുണ്ട്? അയം ഓക്കെടാ. എനിക്കെൻ്റെ ഏകയൊന്ന് കാണണം. കാണിക്കാടാ. ആദിയും രുദ്രനും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രുദ്രൻ തൻ്റെ ഭാഗ്യത്തെയോർത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആദി ഈ സന്തോഷ വാർത്ത മറ്റുള്ളവരെ അറിയിച്ചു. ഏക അവളുടെ പ്രാണനായ രുദ്രനെ കാണാൻ അവൻ്റെ അടുത്തേക്കോടി. അവിടെ ചെന്നപ്പോഴുള്ള കാഴ്ച കണ്ട് അവൾക്ക് സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. ഒരിക്കലും എഴുന്നേക്കില്ല എന്ന് പറഞ്ഞ രുദ്രൻ എഴുന്നേറ്റ് നിൽക്കുന്നു. രുദ്രേട്ടാ. അവൾ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവനും അവളെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഏക, ഞാൻ തിരിച്ചു വന്നില്ലേ? പിന്നെ എന്തിനാ കരയുന്നത്? സന്തോഷം കൊണ്ടാണ്. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല രുദ്രേട്ടാ. സത്യമാണ് യക്ഷിപ്പെണ്ണെ, നിന്റെ സ്വന്തം കാലിനാണ് മുമ്പിൽ നിൽക്കുന്നത്. അവൾ അവൻ്റെ കാലിൽ കയറി നിന്ന് അവൻ്റെ മൂർധാവിൽ ഉമ്മ വെച്ചു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ പതിഞ്ഞു. അവളിൽ വല്ലാത്ത പരിഭ്രമം നിറഞ്ഞു. അവളുടെ ശരീരം വിയർത്തു. കാരണം അത് അവളുടെ ആദ്യത്തെ അനുഭവമായിരുന്നു.
എടോ കാല, വിട്ടേ. എനിക്ക് പ്രതികാരം ചെയ്യണം. എൻ്റെ സമ്മതമില്ലാതെയാണ് ഇയാൾ എന്നെ കെട്ടിയത്. അതുകൊണ്ട് വിട്ടേ മോൻ, കൂടുതൽ കളിക്കാതെ. അവളൊരു കുറുമ്പോടെ മുഖത്ത് ഗൗരവം വരുത്തി പറഞ്ഞു. അവനിലും ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് അവളെ പിന്നിൽ നിന്ന് പുണർന്നു. എൻ്റെ യക്ഷിപ്പെണ്ണ് എന്നോട് പ്രതികാരം ചെയ്യണോ? അവൻ അവളുടെ ഇടുപ്പിലുള്ള പിടിമുറുക്കി. അവൻ്റെ നിശ്വാസം അവളുടെ ദേഹത്ത് പതിച്ചു. അവളിൽ വിയർപ്പ് കണങ്ങളുണ്ടായി. വേണ്ട, അവളൊരു വിക്കലോടെ പറഞ്ഞു. വേണ്ടേ? എൻ്റെ യക്ഷിപ്പെണ്ണ് പ്രതികാരം ചെയ്യണ്ടേ? പക്ഷെ എനിക്ക് ചെയ്യണം. എൻ്റെ പ്രതികാരം പക്ഷെ മോള് താങ്ങുമെന്നാണ് എൻ്റെ സംശയം. അവൻ അവളുടെ ചെവിയിൽ പതിയെ കടിച്ചുകൊണ്ട് പറഞ്ഞു. അവളിൽ അവനു വേണ്ടി മാത്രമുള്ള ആ പുഞ്ചിരി വിരിഞ്ഞു. രുദ്രൻ അവളുടെ ചെവി കടിച്ചുകൊണ്ട് നുണഞ്ഞു. അവൾ ആ ഭിത്തിയിൽ കൈകളമർത്തി. അവൻ അവളിലേക്ക് ഒന്നും കൂടി ചാഞ്ഞു. അവളുടെ കൈകൾ വീണ്ടും ശക്തിയിൽ ആ ഭിത്തിയിലേക്ക് അമർന്നു. അവൻ അവൻ്റെ കൈകൾ അവളുടെ കൈയുടെ മുകളിലേക്ക് വെച്ചു. അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവളുടെ നീണ്ടു നിവർന്നു കിടന്ന മുടി മുന്നിലേക്കിട്ടു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ പുറമാകെ അലഞ്ഞു നടന്നു. അവളുടെ തൊണ്ട വറ്റി വരണ്ടു. രുദ്രേട്ടാ, അവൾ ഒരിടർച്ചയോടെ വിളിച്ചു. അവൻ അവളുടെ പിൻകഴുത്തിൽ ചുംബിച്ചുകൊണ്ട് തന്നെ വിളി കേട്ടു. ഉം, എന്താ യക്ഷിപ്പെണ്ണെ, ഞാൻ പ്രതികാരം ചെയ്യട്ടെ? അവനൊരു പ്രത്യേക താളത്തോടെ പറഞ്ഞു. അവൻ അവളെ തിരിച്ചു നിർത്തി. അവളുടെ മുഖം ചൂണ്ടുവിരലാൽ പിടിച്ചുയർത്തി. പക്ഷേ അവൾ മിഴികൾ വേറെ എങ്ങോട്ടോ പായിച്ചു.